നമസ്കാരം ഗെയ്സ്. മമ്മൂട്ടിക്കും വയസ്സായി, മമ്മൂട്ടിയുടെ സിനിമയ്ക്കും വയസ്സായി. ഇതാണ് സ്ഥിതി. ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാണാൻ പോയതാണ് ഡൊമിനിക്. മമ്മൂട്ടിക്ക് വയസ്സായ പോലെ മമ്മൂട്ടിയുടെ സിനിമയ്ക്കും വയസ്സായി. ഒരു ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ ഒരു വെബ് സീരിയലോ ചെയ്ത് അവസാനിപ്പിക്കേണ്ട സിനിമ മമ്മൂട്ടിനെ വെച്ച് വലിച്ച് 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 നീട്ടി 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 ഒരു സിനിമയാക്കി മാറ്റി കുഴച്ച് നമ്മുടെ തൊള്ളയിലേക്ക് തന്നു. എന്താ നമ്മളൊന്നും ഈ പ്രേക്ഷകരൊക്കെ മണ്ടന്മാരാണോ? സത്യം പറഞ്ഞാൽ ഇന്നലെ എനിക്ക് നമ്മുടെ മമ്മൂട്ടിയുടെ പടം കാണാനല്ലായിരുന്നു ഉദ്ദേശം. എന്താണെന്ന് വെച്ചാൽ മമ്മൂട്ടിയുടെ ഒരുപാട് തിരക്കുകളാണ്, ഒന്നുകൂടി തിരക്ക് കുറഞ്ഞ് കാണാം എന്നുള്ള പ്രതീക്ഷയിലാണ് ചെന്നത്. അപ്പോൾ അതിനു മുമ്പ് ഇപ്പോൾ അൻപോട് കൺമണി എന്നുള്ള പടം ഇന്നലെ റിലീസായിട്ടുണ്ട്. അത് ഒന്ന് കാണാം, അത് കഴിഞ്ഞിട്ട് നമുക്കിത് കാണാം. എല്ലാ പടം നമ്മൾ കണ്ടിട്ട് പടം എടുക്കുന്ന ആൾക്കാർക്ക് ഒരു പത്ത് രൂപയെങ്കിലും നമുക്ക് കൊടുക്കാമല്ലോ, വാൾ പോസ്റ്റ് ഒട്ടിക്കാനുള്ള പേസ്റ്റിൻ്റെ കാശെങ്കിലും ആവുമല്ലോ എന്ന് വിചാരിച്ച് അൻപോട് കൺമണി ചെന്നിരുന്നു. ഇരുന്ന് കുറേ നേരം കഴിഞ്ഞിട്ട് ആകെ സിനിമ തുടങ്ങണ നേരമായപ്പോൾ ഏഴാളെ വന്നേ. നൂൺ ഷോ കളിച്ചില്ല. അപ്പോൾ അവർ പറഞ്ഞു ഷോ ഇല്ല, പൊക്കോളൂ, എല്ലാവരും പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും അപ്പോൾ പിന്നെ അപ്പുറത്ത് തന്നെ ആ ആ എന്ന് പറഞ്ഞിട്ട് പടം കളിക്കുന്നുണ്ട്. അവിടെ ചെന്ന് നോക്കി അവിടെ ഷോ ഇല്ല, ഇവിടെ ആളില്ല, അവിടെ എന്നേ പൂട്ടി. അപ്പോൾ പിന്നെ എന്തായാലും ഇനി മമ്മൂട്ടിയുടെ പടം കഴിയുന്നു നല്ല ചൂടും. അപ്പോൾ എന്തായാലും പിന്നെ മമ്മൂട്ടിയുടെ പടം കയറി ഇരുന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ടിക്കറ്റ് ഇല്ല, ഫുള്ളാവെന്ന് വിചാരിച്ചു. ഓടി ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ടിക്കറ്റ് ഉണ്ട്, ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ പറഞ്ഞു ഫ്രണ്ട് ബാൽക്കണീന് എടുത്തത്. അപ്പോൾ അങ്ങനെ ചെന്ന് പടം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പടം തുടങ്ങി ചെന്ന് നോക്കിയപ്പോൾ ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ എൻ്റെ സകല സീറ്റും കാലിയ ബാൽക്കണിയിൽ. ആകെ ഒരു പത്ത് അമ്പത് ആളുണ്ട്. ഞാനാകെ ഞെട്ടിപ്പോയി, എന്താ ഈ മമ്മൂട്ടിയുടെ പടത്തിന് ഇത്ര കുറച്ച് ആൾക്കാർ എന്ന് വിചാരിച്ചു. പടം എൻ്റെ പൊന്നെ ഭയങ്കര ശോകമായുള്ളൊരു പടം. ഇന്റർവെല്ലാവും നമ്മൾ ലൈറ്റ് ഇട്ടാ അപ്പോൾ പകുതി ആൾക്കാർ കിടന്ന് ഉറങ്ങുക. എനിക്ക് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, നമ്മുടെ മമ്മൂട്ടിയല്ലേ. എന്തൊക്കെയുണ്ടെങ്കിലും കാശ് കൊടുത്താൽ മമ്മൂട്ടീനെ കണ്ടിരിക്കാനൊരു രസമാണ്, സുന്ദരനല്ലേ. അതുപോലെ തന്നെ ഇത്രയും വയസ്സായിട്ട് മൂപ്പര് അഭിനയിക്കല്ലേ, വല്ലപ്പോഴേക്കും ഒരു പടം വരണുള്ളൂ. ഇതിന് മുമ്പുള്ള മമ്മൂട്ടിയുടെ പടത്തിനെ കുറിച്ച് പറയാൻ തന്നെ ഒരു രക്ഷയില്ല. അത്ര നല്ല പടങ്ങളായിരുന്നു മൂപ്പര് അഭിനയിച്ചുകൊണ്ടിരുന്നത്. ഇത് മമ്മൂട്ടി കമ്പനി ഇറക്കിയ പടം. എൻ്റെ പൊന്നെ, നിങ്ങൾക്ക് മന നിങ്ങൾക്കറിയാം ഈ പടത്തിലെ സിദ്ദിഖിനെ ആദ്യം കാണിച്ചപ്പോൾ നമ്മൾ, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു നടനാണ് സിദ്ദിഖ്. സിദ്ദിഖിനെ കാണിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു ത്രൂ ഔട്ട് സിദ്ദിഖ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പം ഇതിൻ്റെ സിദ്ദിഖിൻ്റെ ഒരു അവിഹിതം ഷൂട്ട് ചെയ്യാനായിട്ട് മൊബൈലും കൊണ്ടുപോയി ഹോട്ടലിൽ പോയി അവിഹിതം ഷൂട്ട് ചെയ്ത് അമ്പതിനായിരം രൂപ ഭീഷണിപ്പെടുത്തി മമ്മൂട്ടി മേടിക്കുന്നു. അത് കഴിഞ്ഞോടുകൂടി സിദ്ദിഖിൻ്റെ വേഷം കഴിഞ്ഞു. എന്ത് കച്ചറ റോളിലെ ഈ മമ്മൂട്ടി അഭിനയിക്കുന്നു നോക്കിയേ. അവിഹിതം ചെയ്യുന്ന ആൾക്കാരെ കണ്ടെത്തി സീക്രട്ട് നമ്മുടെ സീ നമ്മുടെ ഏജൻറ്റ് പോലെയുള്ള ഒരു പരിപാടി എന്താണ്, എന്നിട്ട് അമ്പതിനായിരം രൂപ മേടിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു വകയ്ക്ക് കൊള്ളാത്ത ഒരു അസിസ്റ്റൻറ്റ് ആരാണ്? സുരേഷ് ഗോപിയുടെ മകൻ ഗോകുല്.
സത്യം പറയാം, യുവതലമുറയിൽ ഇത്രയും അഭിനയം അറിയാത്ത ഒരാളെ നമ്മൾ ആദ്യമായിട്ട് കാണുക. അത് സുരേഷ് ഗോപിയുടെ മകനൊക്കെ എന്ന് പറയുമ്പോൾ എങ്ങനെ അഭിനയിക്കണം, എന്തായിരിക്കണം. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് ഗോകുലിനെ ഒന്നും ചെയ്യാനില്ല. വെറും ഒരു റബ്ബർ സ്റ്റാമ്പ്, പിന്നാലെ നടക്കുന്ന ഒരു റബ്ബർ സ്റ്റാമ്പ്, അത്ര തന്നെ. ഒരു ഭാവങ്ങളോ പച്ചചാണെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ മുഖത്തൊരു വത്തും വരില്ല ആ നടൻ്റെ. അത് നമ്മൾ പറയാണ്ടിരിക്കാൻ പറ്റില്ല, വിഷമമുണ്ട് പറയാനായിട്ട്. സുരേഷ് ഗോപി എന്നൊക്കെ വെച്ച് നോക്കുമ്പോൾ ശബ്ദം സുരേഷ് ഗോപിന് കിട്ടിയിട്ടുണ്ട്, സൗന്ദര്യം കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും ഒരു നല്ലൊരു കഥാപാത്രം കിട്ടാത്തതിൻ്റെ വിഷമമാണോ എന്നാന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ നല്ലൊരു കഥാപാത്രം കിട്ടി മൂപ്പര് നന്നായി വരട്ടെ, അപ്പം നമ്മൾ നല്ലത് പറയും. ഇതിൽ ഒരു കാര്യമില്ല. മമ്മൂട്ടി ഒരു നമ്മൾ ഈ പറയില്ലേ, ഒരു അമ്മ ഒരു ഒരു പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്നുണ്ട്, വാടക കൊടുക്കാണ്ട് താമസിക്കുന്ന ഒരു പേയിങ് ഗസ്റ്റ്. മൂപ്പര് എവിടെ നിന്ന് വന്നു, ഏത് ഏതാണ് മൂപ്പര് അച്ഛൻ, ഏതാണ് മൂപ്പര് അമ്മ എന്നൊന്നും ഒരു പിടുത്തമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഡൈവോഴ്സ് ചെയ്ത ഒരു ഭാര്യ വരുന്നുണ്ട്, ലെന. ലെന വന്നിട്ട് ആകെ ഒരു സീനിൽ അഭിനയിക്കാനാണ് ലെന വന്നത്. അത് കഴിഞ്ഞ് ലെന ലെനയുടെ പണി നോക്കി പോയി. അതുപോലെ തന്നെ സിദ്ദിഖ് സിദ്ദിഖിന് പണി നോക്കി പോയി. ഒരു മൂന്ന് സീനിലാണ്ട് വന്നിട്ട് വിനീത് നല്ല നടനാ, പക്ഷെ ഇതിൽ കൊണ്ട് കൊളാക്കിന്ന് മാത്രം. വിനീത് ഒരു മൂന്ന് സീനിൽ വന്ന് അഭിനയിച്ച് വിനീതും ഇതിൻ്റെ പൈസ മേടിച്ച് പോയി. വീണ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു നടീന് സീരിയലിലുണ്ട് സിനിമയിലുണ്ട്. വീണ വന്നിട്ട് രണ്ട് സീൻ അഭിനയിച്ച് വീണയുടെ കാശും പിടിച്ച് കൊണ്ടുപോയി. അതുപോലെ തന്നെ വിജയ് ബാബു, അദ്ദേഹം ഒരു നല്ല നടൻ തന്നെയാണ്. അദ്ദേഹം വന്നിട്ട് രണ്ട് സീനിൽ അഭിനയിച്ച് ഒരു ഒരു ചെറിയൊരു സീനിലുമായിട്ട് മൂന്ന് സീനിൽ അഭിനയിച്ച് മൂപ്പരും മമ്മൂട്ടിയുടെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ച് കൊണ്ടുപോയി. അതുപോലെ തന്നെ ഷൈൻ മമ്മൂട്ടിയുടെ കയ്യിൽ നിന്ന് നാല് ചവിട്ട് കിട്ടാനാ തോന്നുന്നു, ഓടി വന്ന് തുടക്കത്തിൽ തന്നെ ഒരു നാല് ഇടിയും മേടിച്ച് മൂപ്പര് പോയി. എന്തത് ഒരു കുന്ന് കഥാപാത്രങ്ങൾ. പിന്നെ ഒരു ഒരു തമിഴ് സ്ത്രീയായിട്ട് അഭിനയിക്കുന്നുണ്ട്. ആണ് പെണ്ണായി ജീവിക്കുന്നതാണ് കേട്ടോ അതിൻ്റെ മെയിൻ ത്രെഡ്. ആണായി ജീവിച്ച് ഇഷ്ടമില്ലാണ്ട് ആ ആണ് സ്വന്തം സഹോദരൻ സഹോദരനായിട്ട് ജീവിച്ച് ഇഷ്ടമില്ലാണ്ട് ആ സഹോദരി മരിച്ചുപോയ സഹോദരിയുടെ ആയിട്ട് അവൾ സമൂഹത്തിൽ ജീവിക്കുക. ജീവിച്ചോട്ടെ, അതിനിപ്പം നമുക്കെന്താ കുഴപ്പം, മമ്മൂട്ടിക്ക് എന്താ കുഴപ്പം, ജീവിച്ചോണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു ഒരു പേഴ്സിൻ്റെ പിന്നാലെ മമ്മൂട്ടി കിടന്ന് ഓടണ്. ആ ഓട്ടത്തിൻ്റെ ഇടയിലാണ് ഇങ്ങനെയുള്ള കേസുകളും മറ്റുള്ള കാര്യം. ഇതൊരു ക്രൈം ത്രില്ലറായിട്ടാണ് ഇതിൻ്റെ സംവിധായകൻ പറയണത്. എൻ്റെ പൊന്നെ, ഇതൊക്കെയാണ് ക്രൈം ത്രില്ലർ? ഇത് വല്ല അർജുൻ അശോകനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വല്ല ഡൂക്കിലി പാർട്ടികളൊക്കെ അഭിനയിക്കേണ്ട ഒരു സിനിമയാണ്. അതിന് ഈ മെഗാസ്റ്റാർ മമ്മൂട്ടിനെ കൊണ്ടുവന്നിട്ട് നാണം കെടുത്തേണ്ട കാര്യമുണ്ടാ? ഇങ്ങേർക്ക് സിനിമയില്ലെങ്കിൽ വീട്ടിൽ ഇരുന്നൂടെ? ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, മമ്മൂട്ടിയുടെ വലം കൈയായി നിൽക്കണ ജോർജിനെ പെൻഷൻ കൊടുത്ത് വീട്ടിൽ വിടുക. മോഹൻലാലിൻ്റെ വലം കൈയായി നിൽക്കണ നമ്മുടെ ആന്റണി പെരുമ്പാവൂരിനെ പെൻഷൻ കൊടുത്ത് വീട്ടിൽ വിടുക. എന്നിട്ട് അവരൊക്കെ ഒരു കാര്യം ചെയ്യുക, എന്നെ പോലെയുള്ള യൂത്തന്മാരെ നിങ്ങൾ നിങ്ങളുടെ മാനേജരാക്കി വയ്ക്കുക. അപ്പം നമ്മൾക്ക് എങ്ങനെയാ വെച്ചാൽ പടം നിങ്ങൾക്ക് നൂറ് ദിവസം നമ്മൾ കളിപ്പിച്ചിരിക്കും. അങ്ങനത്തെ പടത്തിലാണ് നിങ്ങൾ അഭിനയിപ്പിക്കുള്ളൂ. അല്ലാത്ത പടം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കുട്ടികളെയും കളിപ്പിച്ച് പേരക്കുട്ടികളെയും കളിപ്പിച്ച് വീട്ടിൽ ഇരുന്നാൽ മതി എന്ന് പറയും. നിങ്ങൾ പുറത്തിറങ്ങേ വേണ്ട. എന്തിനാ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ജനങ്ങളെ അങ്ങനെ വെറുപ്പിക്കുന്നത് മമ്മൂട്ടി? മമ്മൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ഒന്നൊന്നര നടനാണ്. അത് നിങ്ങളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ചെറുപ്പമായിട്ടിരിക്കുന്നത്, യങ് ആയിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഗ്ലാസ് വെച്ചോണ്ട് കേട്ടോ. മമ്മൂട്ടിയുടെ റിവ്യൂ പറയുമ്പോൾ ഗ്ലാസ് വെക്കണം. മമ്മൂട്ടി ഒരു കൂളിംഗ് ഗ്ലാസ് പ്രേമിയല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ മമ്മൂട്ടി തന്നെ ഒന്ന് ആലോചിക്കുക, നിങ്ങൾ ഈ കഥാപാത്രത്തിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കഥാപാത്രം എടുക്കാനായിട്ട് തയ്യാറായത്? ഇതിലെന്താണ് സ്പെഷ്യലായിട്ട് നിങ്ങൾ ഇതുവരെ ചെയ്തതിൽ സ്പെഷ്യലായിട്ടുള്ളത് ചെയ്തത്? നിങ്ങൾക്ക് ഇതാണോ ക്രൈം ത്രില്ലർ? ഇതാണോ നിങ്ങളുടെ ഫൈറ്റ്? ഇതാണോ നിങ്ങളുടെ അഭിനയം? എനിക്ക് മനസ്സിലാവാണ്ട് ചോദിക്കുക, നിങ്ങൾ വയസ്സായി വരും തോറും നിങ്ങളുടെ അഭിനയം ഇല്ലാണ്ടായിട്ട് വരികയാണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതാ ഞാൻ തുടക്കത്തിലെ പറഞ്ഞേ, മമ്മൂട്ടി പടത്തിനും വയസ്സായി, മമ്മൂട്ടിക്കും വയസ്സായി. അങ്ങനെ എഴഞ്ഞഴഞ്ഞഴഞ്ഞ് നീങ്ങണ ഒരു പരിപാടി. ഈ പച്ചചാണത്തിന് തീ പിടിച്ചാൽ എങ്ങനെയാ, അതേപോലെ അഴിഞ്ഞഴഞ്ഞ് നീങ്ങുക. ഈ പ്രൊഡ്യൂസർമാരൊക്കെ ഈ അൻപോട് കൺമണി പോലെയുള്ള പടങ്ങളൊക്കെ എടുത്ത് തിയേറ്ററിലേക്ക് എത്തിച്ചിട്ട് ഇവർക്ക് എന്താ ലാഭം? ഇവർക്കൊക്കെ വരെ ബ്ലാക്ക് മണി എടുത്ത് വൈറ്റാക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നുണ്ട്. തിയേറ്ററിൽ പശ ഒട്ടിച്ച ഈ മൈദമാവ് കലക്കിയില്ല ഒട്ടിച്ച പൈസ പോലും കിട്ടാൻ സാധ്യതയില്ല ഒരു സ്ഥലത്തിന് ഷെയർ. നിങ്ങൾക്ക് അറിയണ ഏറ്റവും കുറവ് ഷെയർ വരുന്ന ഒരു തിയേറ്റർ, ആ തിയേറ്ററിൽ നമ്മുടെ ഉണ്ണിമുകുന്ദൻ്റെ സിനിമ ഇരുപത്തെട്ട് ലക്ഷം രൂപന് ഗ്രോസ് കളക്ഷൻ. ഇരുപത്തെട്ട് ലക്ഷം രൂപ ഗ്രോസ് കളക്ഷൻ വന്നാൽ അതിലിപ്പോൾ ഒരു ഏഴ് ലക്ഷം രൂപ മുനിസിപ്പാലിറ്റിക്ക് പോയോട്ടെ, അപ്പോഴും ബാക്കി ഇവർക്ക് എത്ര ലക്ഷം ഷെയറായിട്ട് കിട്ടി, എത്ര ലക്ഷം തിയേറ്ററുകാർക്ക് കിട്ടി? ആ തിയേറ്ററുകാരൻ പറഞ്ഞ ആ തിയേറ്ററിലാണ് ഇപ്പോൾ ആ അം കളിക്കുന്നത്. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഒരു ആറ് മാസത്തേക്ക് സിനിമ കളിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, അതിനുള്ള കാശ് ഞങ്ങൾക്ക് മാക്രോണിയിൽ കിട്ടി. അപ്പോൾ ഇങ്ങനെയുള്ള പടങ്ങളെ വാൾ പോസ്റ്റ് ഒട്ടിച്ച് മിണ്ടാണ്ടിരിക്കുക അവരവിടെ. അപ്പോൾ അതാണ് സ്ഥിതി. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥിതി സമയം നടക്കുന്ന സമയത്ത് പോരാത്തതിന് ഇങ്ങനെയുള്ള സിനിമകളൊക്കെ കണ്ട് ഉണ്ണിമുകുന്ദൻ തന്നെ, അതുപോലെ തന്നെ തെലുങ്കിൽ നിന്ന് വരുന്ന സിനിമകൾ, തമിഴ് സിനിമകളൊക്കെ കണ്ട് ഇവിടെ ഇവിടുത്തെ യുവജനങ്ങളൊക്കെ ഇങ്ങനെ ഹരം കൊണ്ടിരിക്കുന്ന നേരത്ത് ഈ വയ്യാത്ത മമ്മൂട്ടി വന്നിട്ട് ഇതൊരു ക്രൈം ത്രില്ലറാന്ന് പറഞ്ഞിട്ട് അത് ഉരുണ്ട ഉരുട്ടി ഞങ്ങളുടെ തൊള്ളയിൽ വെച്ച് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തിന്നാൻ സൗകര്യമില്ല. ഞങ്ങളുടെ ഞാൻ പിന്നെ എല്ലാ സിനിമയും കാണുന്ന പ്രേക്ഷകനാണ്, എല്ലാ പടവും നമ്മൾ റിവ്യൂ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വായിലിട്ട് തന്നാൽ നമ്മൾക്കത് ഇഷ്ടാവില്ല, നമ്മളത് പറയുകയും ചെയ്യും. അപ്പോൾ മമ്മൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്കോട് കമ്മിറ്റ്മെൻറ്റുള്ള നടനാണ് മമ്മൂട്ടി. മമ്മൂട്ടി ഒരു കഥ സെലക്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കഥയിൽ എന്തെങ്കിലും കാതലായിട്ട് എന്തെങ്കിലും വേണം. അല്ലാണ്ട് ഒരു ഷോർട്ട് ഫിലിമിനുള്ള കഥയും കൊണ്ടുവന്ന് അത് സിനിമയാക്കി കുറേ ആൾക്കാരതിൽ കുത്തിയും കയറ്റി അവർക്കൊന്നും പറയും ഒരു സീനിൽ രണ്ട് സീനിലെന്ന് വെച്ചാൽ മമ്മൂട്ടി കമ്പനിയല്ലേ, അടുത്ത പടത്തിൽ നല്ലൊരു ഷോ വേഷം കിട്ടും, അപ്പോൾ ഈ പടത്തിൽ നക്കാപ്പിച്ച ഒരു സീനിൽ വന്ന് അഭിനയിക്കുന്ന ചിലപ്പോൾ ഒന്നും കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ നല്ല ചൂട് തുടങ്ങി, കുംഭമാസത്തെ ചൂട് ഇപ്പോഴേ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല എ സി ഇടുന്ന തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എ സിയിൽ ഇരുന്നൊന്ന് ഒന്ന് സുഖമായിട്ടൊന്ന് മയങ്ങാം. പുറത്ത് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉണങ്ങി പോകും മക്കളെ, അല്ലെങ്കിൽ ആദിവാസി ദാരപ്പനാവും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കൊന്ന് മയങ്ങണമെന്ന് തോന്നി കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ പടത്തിന് കയറാം. അതേ സ്ഥാനത്ത് നമ്മുടെ അൻപോട് കൺമണിയുടെ അവിടേക്ക് പോയിട്ട് കാര്യമില്ല. അവിടെ പത്താളുണ്ടെങ്കിലും സിനിമ കളിക്കുള്ളൂ. അവിടെ ഇന്നവരെ ഒരു ഷോ കളിച്ചിട്ടില്ല. കളിച്ച് കണ്ടവർ ഭാഗ്യവന്മാർ, അതന്നെ. അപ്പോൾ ഇത്രയാണ് നമുക്ക് റിവ്യൂ പറയാനുള്ളത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത സിനിമയിലും മമ്മൂട്ടിയുടെ പ്രതീക്ഷയോട് കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ഇതുവരെയുള്ള തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടും എന്ന് വിചാരിക്കുന്നു തുടരൂ എന്ന് പറഞ്ഞുള്ള സിനിമ റിലീസ് ചെയ്യുമ്പോൾ ആ തകർച്ചയിൽ നിന്ന് മോഹൻലാൽ, പാവം മോഹൻലാൽ രക്ഷപ്പെടട്ടെ. അതുപോലെ മമ്മൂട്ടിക്ക് വയസ്സായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി ഇനി അതി ഇടിക്കും കുത്തിനും ചവിട്ടിനൊന്നും പോകാണ്ടിരിക്കുക. രജനീകാന്ത് ചെയ്യുന്ന പോലെയുള്ള കളികളൊന്നും മമ്മൂട്ടിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. മേലനങ്ങാണ്ട് ഇടികൂടാനും മമ്മൂട്ടിക്ക് അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഇതിൽ മൂപ്പര് വെച്ചിട്ടുണ്ട് ഡാൻസിൻ്റെ. പെറ്റമ്മ സഹിക്കില്ല എൻ്റെ മമ്മൂട്ടി. ഇങ്ങനെയാണോ മമ്മൂട്ടിയുടെ ഡാൻസും ഫൈറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ ആരാധകരൊക്കെ മമ്മൂട്ടിയെ നിങ്ങൾ വിട്ടു പോവല്ലോ. നിങ്ങളിനി ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ അസിസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ തന്നെ വയ്ക്കാമായിരുന്നു. അപ്പോൾ പിന്നെ പൈസ ഒന്നും പുറത്ത് പോവില്ല. ഗോകുൽ കൃഷ്ണന് കൊടുക്കേണ്ട കാശും കൂടി നമുക്ക് ലാഭം കിട്ടിയേനെ. ഓ റിവ്യൂ നീട്ടിക്കൊണ്ട് പോകണില്ലേ, ഇത്രയൊന്നും പറയാനുള്ള സിനിമ ഇല്ല അത്. അപ്പോൾ അതൊരു കൂതറ സിനിമ. ഇത് പറഞ്ഞുകൊണ്ട് റിവ്യൂ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. കാണുന്നവർക്ക് കാണാട്ടോ, നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല ആരെയും. Okay, bye.